അടിപൊളി.
ഹലോ
തമ്പി പറ.
എത്ര വീഡിയോ ഇറങ്ങിയെന്ന് പറഞ്ഞാലും ചിലർക്ക് ശബ്ദത്തിലാണ് കമ്പം. ഞാനും സുഷമയും കൂടി രാത്രിയിൽ ഇടവഴിയിലൂടെ പോകുമ്പോൾ പെട്ടെന്നൊരു മഴ.
തമ്പി തമ്പി പറ, എന്തിനാ എന്നെ വിളിച്ച് അത് പറയാനാണ് പറഞ്ഞത്.
ഓ ആ, എന്റെ വീടിന്റെ പെരവാസ്തോലിയാണ്.
എന്ത് തൊലി?
എടോ, എന്റെ വീടിന്റെ പാല് കാച്ചാണെന്ന്.
ശരി, ആണെന്താ വേണം?
രണ്ട് സെറ്റ് ട്യൂബ് വേണം.
എന്തോ ട്യൂബിനകത്ത് വെച്ചാണോ പാല് കാച്ചുന്നത്?
നാട്ടിലുള്ള എല്ലാ ലൈറ്റ് വർക്കർമാരും കാർ വാങ്ങി വീട് വാങ്ങി സെറ്റപ്പായി. നീ ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നതിന്റെ കാരണം മനസ്സിലായോ?
ആ മനസ്സിലായില്ല.
നിന്റെ ഈ മുണഞ്ഞ വർത്തമാനം,
അപ്പൊ ട്യൂബ് എവിടെ വെച്ച് കെട്ടണം?
നിന്റെ ഉച്ചിയില്.
ശംഖ് വിളിച്ചായിരുന്നോ?
ശംഖു വിളിച്ചതല്ല, ഞാനൊരു ഏമ്പക്കം വിട്ടത്.
അതല്ല, പെയിന്റർ ശംഖ് വിളിച്ചായിരുന്നോന്ന്.
എന്തിന്?
നമ്മുടെ അടുക്കളയുടെ അകത്ത് അവന് ചുമന്ന വര വരച്ചിട്ടില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമിൽ ഒരെണ്ണം വരയ്ക്കണം.
അത് ചുമന്ന വര വരച്ചതല്ല, പണി ശരിയാവാഞ്ഞിട്ട് അവന്റെ മുഖം ഭിത്തിയിൽ പിടിച്ച് ഒരച്ചതായി.
പിന്നെ അപ്പൊ ആ അടുക്കളയുടെ പുറകിലുള്ള ആ വരയോ?
അവനെ ഒരയ്ക്കുമ്പോൾ അവന്റെ കൂടുള്ളവർ നോക്കി നിൽക്കുമോ? അവൻ എന്റെ മുഖം പിടിച്ചു വെച്ച് ഒരച്ച.
അപ്പൊ ഭിത്തിയിലുള്ള ആ രണ്ട് ഹോള്?
ഈശ്വര, മൂക്കിന്റെ പകുതി അപ്പോൾ അവിടെ ഉണ്ട്. നാളെ നിനക്കൊരു കാര്യമറിയാമോ? എന്റെ കഴിഞ്ഞ കാല ജീവിതം ആന്റപ്പന്റെ നിക്കറിലായിരുന്നു.
എന്താ?
അല്ല, ആൻഡോമാൻ നിക്കോബാറിലായിരുന്നു. കടലിലും കപ്പലിലും പണി ചെയ്ത് ഞാൻ കോടികൾ ഉണ്ടാക്കി,
ദേ ഈടിയിൽ വർക്ക് ചെയ്യുന്ന ബാബു വരുന്നു.
ലക്ഷങ്ങൾ ഉണ്ടാക്കി. നിനക്ക് മറ്റൊരു കാര്യം അറിയാമോ?
മുപ്പത്തഞ്ച് വർഷം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. ഈ വീടിന്റെ പാല് കാച്ച് നമുക്ക് ഉത്സവം പോലെ നടത്തണം. കേട്ട് കേട്ട് മടുത്ത് ചേട്ടാ ഞാൻ.
നല്ല പഞ്ച് ഡയലോഗായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അത് നൂറേ നൂറേ കേറിയ. പോട്ടെ, സത്യം പറഞ്ഞാൽ ഞാനൊരു മണ്ടനാണോ എന്നാണ് എന്റെ സംശയം.
എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ എങ്ങനെ ഇങ്ങനെ മണ്ടനായത്?
എന്റെ അമ്മ എന്നെ ഏഴാം മാസത്തിലാണ് പ്രസവിച്ചത്. അതുകൊണ്ടായിരിക്കും ഞാൻ മണ്ടനായി പോയത്.
തമ്പി, നീ എന്നോട് പറഞ്ഞില്ല.
ഇനി അതിന് പരിഭവം വേണ്ട. എന്റെ അമ്മ എന്നെ ഏഴാം മാസത്തിലാണ് പ്രസവിച്ചത്.
ഞാൻ അതാണോ പറഞ്ഞത്?
ഉം.
ഒറ്റ അടി വെച്ച് തരും. നിന്റെ ഈ വീടിന്റെ പാല് കാച്ചത് എന്നോട് പറഞ്ഞില്ല.
ആളിനെ എനിക്കങ്ങോട്ട് മനസ്സിലായില്ലേ?
കണ്ടാ മോക്ക് മനസ്സിലായി, അശോകൻ മാമൻ.
അതാരാ?
മാമന് പോയി കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ.
ആ എടുത്ത് എടുത്തിട്ട്.
എടുത്തോ എടുത്തോ. അല്ലേ തമ്പിയേ, നീ എന്താ എന്നെ വിളിച്ചില്ലെങ്കിൽ നല്ല അടിപൊളി വീടൊക്കെയാണ് നീ വെച്ചിട്ടേക്കുന്നത് കേട്ടോ.
ഉം. കപ്പലിൽ ജോലി ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്.
ആ
ഈ വീടിന്റെ ഭിത്തി എന്റെ മുഖമാണ്.
ആ ഓ
ഈ വീടിന്റെ ജനലുകൾ എന്റെ കൈകളാണ്.
ആഹാ ആ ഛേ, ഇത്രയും നല്ലൊരു വീട് വെച്ചിട്ട് കട്ടള എന്താ വളഞ്ഞത് വെച്ചത്?
ഇതിന്റെ കട്ടിള എന്റെ കാലുകളാണ്.
പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഈ വീട് കൊള്ളാം, പക്ഷേ വീട് നിൽക്കുന്നത് വാസ്തു തെറ്റിച്ചാണ്, വാസ്തുവിലല്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ട് കവാടം പൊളിക്കണം.
ഇനി മിണ്ടിയാൽ മാമന്റെ കപാലം പൊളിയും. ഇത് ചില്ലറക്കാരല്ല ഈ വീട് പണിഞ്ഞത്.
അത് ശരി.
ഭിത്തി ദിനേശൻ, ജനൽ രമേശൻ, കവാടം ശ്രീകുമാർ.
ആ ആഹാ അത് ഈ റേഡിയോയിലൊക്കെ പാട്ട് പാടുന്ന ആളല്ലേ?
അത് കാവാലം ശ്രീകുമാർ, ഇത് കവാടം ശ്രീകുമാർ.
ഓ അങ്ങനെ.
ഉം.
അയ്യോ, നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ നോക്കുന്നേ? ചേച്ചിയെ മനസ്സിലായില്ലേ?
ഇല്ല.
അമ്മാവനെ മനസ്സിലായില്ലേ?
ഭഗവാന്റെ ദൈവത്തിനാണ് അമ്മയാണ് ഭഗവാനാണ്, എനിക്കത് മനസ്സിലായില്ല.
സാറിനെ മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലായില്ല. ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
പറഞ്ഞില്ലേ, പോ.
പോ, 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 പോ. ആകപ്പാടെ മുപ്പത് കസേരയും പരിചയമുള്ള അറുപത് ചന്തിയും, അപ്പോൾ പരിചയമില്ലാത്ത വേറൊരാൾ.
ഇന്നാ മാമ കുടിക്ക്.
ആ
കേറിപ്പോ.
ആ എടേ പിന്നെ തമ്പിയേ, മോളെന്ത് ചെയ്യുന്നു?
ഉം. ഉം. മുകളിൽ ഇപ്പൊ ഒന്നും ചെയ്യാൻ താല്പര്യമില്ല. പൈസയായിട്ട് റൂഫിനടിക്കണം.
എടാ കുരങ്ങാതാണോ ഞാൻ ചോദിച്ചത്?
ഇല്ലേ?
നിനക്കൊരു മോളുണ്ടായിരുന്നല്ലോ, അവൾ എന്ത് ചെയ്യുന്നു?
ഉം. അവള് പഠനമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്.
ആഹാ ആഹാ
ഞാൻ വിളിക്കാം. മോളെ,
ഡാഡി.
ആ ഡാഡി എന്നാണോ വിളിക്കുന്നത്?
അതെ.
ഭഗവാനെ, ആളുകൾ നിൽക്കുന്ന അല്ലേ ഒന്ന് ചിരിക്കായിരുന്നു.
ഈ മാമനെ മോക്ക് മനസ്സിലായോ?
ഇല്ല, അറിയില്ല.
മോള് കല്യാണം കഴിക്കാൻ പന്തലിൽ കയറുമ്പോൾ ഈ കാൽ തൊട്ട് വന്നിച്ചിട്ട് വേണം കയറാൻ.
ഓ, അത്ര ബഹുമാനിക്കേണ്ട ആളാണോ?
അല്ല, ഇല്ലെങ്കിൽ തലയിൽ കൈവച്ച് പ്രാവും ഈ നാറി.
മോളെ, നിന്റെ ഡാഡി വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീട് വെച്ച് തന്നേക്കുന്നത്.
ആ,
അതുകൊണ്ട് മോള് നല്ലോണം പഠിച്ച് ഒരു ജോലിയൊക്കെ മേടിക്കണം കേട്ടോ.
എനിക്കറിയാം അപ്പൂപ്പ. ഡാഡി ഇങ്ങനെ നിൽക്കുന്നതിലും ഡാഡിയുടെ ഒരു സൈഡ് പുകഞ്ഞോണ്ടിരിക്കുക.
അപ്പൊ ഇത് ഡാഡിയല്ല, ബീഡി.
ഇന്നലെ എന്റെ ഡാഡി ഷിപ്പിലായിരുന്നല്ലോ.
മെല്ലി കേട്ടിട്ട് ഇന്നലെ ഡാഡി വിൽസൺ ആയിരുന്നല്ലോ.
അതെ അങ്കിളെ, ഷിപ്പിൽ ഒരുപാട് കഥകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഷേ, ആ ഉണ്ണിത്താനാണോ കപ്പിത്താനാണോ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കി.
ഡാഡിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു അവിടെ, കപ്പിത്താനായിരുന്നു ഉണ്ണിത്താൻ. കപ്പിത്താനായിരുന്നു പേര്, ഉണ്ണിത്താനായിരുന്നു ജോലി.
ആ
Stop it! തെറ്റിച്ച് സംസാരിക്കാൻ ഞാനിവിടെ ഉള്ളപ്പോൾ മകളെന്തിന് കഷ്ടപ്പെടണം?
അത് ശരിയാ, മോൻ പറ, ഞാൻ കേക്കാം.
കപ്പി അപ്പി ഉണ്ണിയപ്പം,
ഈ അപ്പിയിട്ട മുഖം കൊണ്ട് ഇനി ഇത് പറയല്ലേ, ഞാൻ അവിടുന്ന് തന്നെ കേട്ടോളാം. മോള് തന്നെ പറഞ്ഞാ മതി.
എന്നിട്ടേ ഡാഡി ഒരു ദിവസം കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്തോണ്ടിരിക്കുമ്പോ ദേ വരുന്നു, എന്തുവാ
ആ ആ അത് ശരി, മോളല്ലേ നുണ പറഞ്ഞു തുടങ്ങിയത്. അപ്പൊ മോക്കല്ലേ അറിയാവോ, എനിക്കറിയാവോ?
തിരമാല,
പിന്നെ കടലിൽ തിരമാല അല്ലാതെ വനമാല വരുവോ?
ഒരു നീലത്തിമിംഗലം, ഒരു നീലത്തിമിംഗലം
എങ്ങനെ?
എ ബിഗ് ബ്ലൂ ഫിലിം. ഇത്രയും വരും,
ആ പറ പറ പറ.
കപ്പല് പൊളിക്കാൻ നിക്കുവാ.
ഇത്രയും വരും.
ഈ പുള്ളി ഈ കഥ പൊളിക്കാൻ നിൽക്കുക. മോളങ്ങോട്ട് കഥ പറഞ്ഞേ.
എന്നിട്ടേ ഡാഡി തോക്കെടുത്ത് ടിഷും ടിഷും എന്ന് വെടിവെച്ച് ചേത്തറി തെറിപ്പിച്ച തിമിംഗലത്തെ.
ആ ഏ മോൾ എന്തുവരെ പഠിച്ച്?
ഞാൻ പി ജി കഴിഞ്ഞ്.
അടിപൊളി. ആ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു കൊച്ചിനെ ഇത്രയും വലിയ നുണ പറഞ്ഞ് പറ്റിച്ചല്ലോ.
ചേട്ടാ, ചേട്ടനാ അമ്മായിയെ വിളിച്ചില്ല.
അമ്മായിയുടെ അമ്മ.
നമസ്കാരം. ഞാൻ നേരത്തെ പോയിട്ട് വരാൻ കുറച്ച് താമസിച്ചു. ഷോ, ചേച്ചി എന്തൊരു മൈൻഡ് ചെയ്യാതെ നിക്കുന്നേ, എന്നെ അറിഞ്ഞൂടെ?
ഇല്ലെന്നല്ലേ പറഞ്ഞത്.
ഓ, അമ്മാവനെ ഒന്ന് ആലോചിച്ച് നോക്കി, എന്നെ അറിഞ്ഞൂടെ? ഷോ,
എനിക്കറിയത്തില്ല മമ്മി.
അറിഞ്ഞൂടെ? നിനക്ക് അറിഞ്ഞൂടെ എന്നെ? സാറിന് മനസ്സിലായില്ല എന്നെ?
ഇല്ല, എനിക്ക് മനസ്സിലായില്ല. ഇറങ്ങു വിളി.
അറിയാവുന്നവർക്ക് ഇവിടെ ബിരിയാണി ഇല്ല, അപ്പോഴറിയാൻ മേലാത്തവർ കേറി വരും.
മാമ പുഴുക്കെടുക്കട്ടെ, പുഴുക്ക്.
കേറി പോ. മാമനൊരു കാര്യം അറിയാം, കപ്പലിലെ എ സി റൂമിലിരുന്ന് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു.
ഇല്ലല്ലോ.
അങ്ങനെ എന്റെ മുപ്പത് വർഷത്തെ കഷ്ടപ്പാടിന്റെ വിയർപ്പാണ് ഈ വീട്.
എ സി റൂമിൽ ഇരുന്ന് വിയർക്കണമെങ്കിൽ നിനക്കെന്തോ മാരകമായ അസുഖം കൊണ്ട് കാണിക്കണം കേട്ടോ. ഒരു
ഡാഡി, ഞാൻ മറ്റേ ഐസ് കട്ടയുടെ കഥ പറയട്ടെ?
വേണ്ട.
ഞാൻ പറയും.
വേണ്ട.
ഞാൻ പറയും.
വേണ്ട.
ഞാൻ പറയും.
നീ മിണ്ടരുത്. മോള് പറ, ഞാൻ കേൾക്കാം.
ഡാഡിയെ, ഒരു ദിവസം രാത്രിയില് കപ്പലിന്റെ സിറ്റ് ഔട്ടിൽ പോയിരിക്കുവായിരുന്നു.
വേണ്ട.
ആ ഒരു സ്രാവ് ചാടി കപ്പലിലേക്ക് കയറി.
പറയണ്ട.
ഡാഡിയുടെ കൈയാണെങ്കിൽ ശൂന്യം.
തലയിലും.
അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ആവശ്യമില്ലാത്ത കഥ പറയണ്ട എന്ന്.
എന്നിട്ടേ ഈ സ്രാവ് ഡാഡി ഡാഡിന് ഒരു കടി.
അയ്യോ, ചുമ്മാറല്ല, ഇവൻ നടക്കുമ്പോ സ്രാവ് നടക്കുന്ന നടക്ക് ഇങ്ങനെ പിടയ്ക്കും. ആ, പറ പറ പറ.
എന്നിട്ടേ ഡാഡി എന്ത് ചെയ്തെന്നറിയോ? ഓടിപ്പോയി ആ ഫ്രിഡ്ജ് തുറന്ന് വലിയ ഐസ് കട്ടെടുത്ത് വാളിന്റെ ഷേപ്പിൽ അങ്ങ് വെട്ടി.
അതുവരെ ഈ സ്രാവ് അവിടെ വെയിറ്റ് ചെയ്തിരുന്നു.
അതെനിക്കറിയത്തില്ല, പക്ഷെ രണ്ടാമത്തെ സ്രാവിന്റെ ചാട്ടത്തിൽ ഡാഡി ആ വാളെടുത്ത് ഒരൊറ്റ വെട്ട് കൊന്നില്ലേ.
കൊച്ചുനാളിൽ പാപ്പം തിന്നാതിരുന്നപ്പോൾ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ കഥയാണ്. ചെയ്യരുത്. ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ആവശ്യമില്ലാത്ത കഥകൾ പറയരുതെന്ന്. വിദ്യാഭ്യാസമില്ലെന്നേ ഉള്ളൂ, നല്ല വിവരമാണ്.
അതെ, ഡാഡി നോക്കുമർമ്മം കൊണ്ട് ചൂരെ പിടിച്ചൊരു കഥ കൂടെ ഉണ്ട്.
ഇല്ല, അങ്ങനെ ഒരു കഥയില്ല. ഇല്ല, മുമ്പേ വെച്ച് ഓങ്ങി തന്നതേ ഉള്ളൂ, ഇനി വെച്ച് ഇടിച്ചു തരും.
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ ഒരു കഥ ഇല്ല, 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 കഥ ഇല്ല.
ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയാം.
ഇവക്കും ഒന്നും പറയാനില്ല, കഥ ഇല്ല.
അയ്യോ, അതല്ല, നമ്മുടെ വീട് പണിത കോൺട്രാക്ടറില്ലേ, അയാളതേ വിളക്ക് കൊണ്ട് നമ്മുടെ വീട്ടിനകത്തോട്ട് കേറുന്നു.
അതെന്ത് ന്യായം? നമ്മൾ പാല് കാച്ചേണ്ട വീട്ടിൽ വിളക്കും കൊണ്ട് നമ്മളല്ലേ കേറേണ്ടത്? അതല്ലേ ന്യായം?
വീട് പണിത ഫുള്ള് പൈസ കൊടുത്താലേ അയാൾ അതിനകത്തോട്ട് കയറ്റത്തുള്ളെന്ന് പറഞ്ഞു.
അയാൾ പറഞ്ഞതല്ലേ ന്യായം?
ഹായ്, നിങ്ങൾക്ക് ഇപ്പൊ എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ നിങ്ങളുടെ വീട് പണിത കോൺട്രാക്ടറുടെ ഭാര്യ.
അയ്യോ,
എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്.
പറയണ്ട, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ,
പറയണ്ട, അറിയാം. ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ. ആഹാ, അന്തസ്.
ആഹാ, അന്തസ് കിട്ടില്ലായിരുന്നു.
സന്തോഷ്.
സുരേഷ് ചേട്ടാ
കഴിഞ്ഞോ?
അപ്പം ബാക്കി മൂന്ന്. അല്ല പിന്നെ മൂന്നൂർക്കാണ്, നിനക്കല്ല.
എനിക്ക് വേണ്ട, എനിക്ക് തരാനുള്ള അവിടെ നിന്ന് വന്നോളൂ. നിങ്ങൾ ആരും മിണ്ടരുതേ, കാരണം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ചിരിച്ചെങ്കിലും അവിടെ എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അതുകൊണ്ട് അവരിൽ നിന്ന് നമുക്ക് ഇന്ന് കമന്റുകൾ
സെറ്റ് സെറ്റ് അടിപൊളി അടിപൊളി അടിപൊളി. അത് മുപ്പത് കസേരയുടെ ഒരു കണക്ക് പറഞ്ഞില്ലേ?
ആ കൗണ്ടർ
മുപ്പത് കസേര പരിചയമില്ലാത്ത അറുപത്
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 ചന്തി.
അറു പരിചയമുള്ള പരിചയമുള്ള
ആൾക്കാരെ അറിയാവുന്നവർക്കൂടെ ബിരിയാണി ഇല്ല, പിന്നെ അറിയാത്തവർക്ക് ബിരിയാണി. ആ കൗണ്ടറൊക്കെ സെറ്റായിരുന്നു. നമ്മളിതുവരെ കേൾക്കാത്തൊരു വെറൈറ്റി ഒരു കൗണ്ടർ, നല്ല അടിപൊളി.
ആഹാ,
അത് ഒത്തിരി എൻജോയ് ചെയ്ത കൗണ്ടർ.
വീണ്ടും അന്തസ്. ആ, ഇനി അടുത്ത്
പിന്നെ ചേട്ടൻ്റെ നടപ്പ് എത്ര നേരം ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നേ, അപ്പോൾ ഒരു ഭയങ്കര ഇതല്ലേ, ഇവിടെയൊക്കെ പെയിനൊക്കെ ഉണ്ടാവൂലേ? അടിപൊളി അടിപൊളി സെറ്റ്.
സൂപ്പർ.
പറയും ആക്ഷൻ കോമഡി ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനങ്ങളിടും.
അതെ,
ഇങ്ങനെ കൂടെ നിന്നോണ്ട് പിന്നെ എങ്ങോട്ട് ഇടണമെന്ന് അറിഞ്ഞു.
ആ നടത്തം സൂപ്പറായിരുന്നു. അതിന് കോപ്പി ചെയ്യാൻ വേണ്ടി സൂപ്പർ.
ആ, സ്മൃതി.
കറക്റ്റ് സ്മൃതി.
ആ കറക്റ്റ് സ്മൃതി ഇന്നാണ് കറക്റ്റ് കറക്റ്റ് സ്മൃതി ഇപ്പം മനസ്സിൽ ഇതാണ് സ്മൃതി എന്ന്.
ബട്ട് എല്ലാവരുടെയും എനിക്കൊന്ന് ഗെറ്റപ്പ് വൈസ് ആണെങ്കിലും ക്യാരക്ടർ വൈസ് ആണെങ്കിലും പെർഫെക്റ്റ് ആയിരുന്നു, കിടിലുമായിരുന്നു, ഒന്നിനൊന്ന് മെച്ചമായിരുന്നു.
എല്ലാരും എല്ലാരും
അപ്പൊ ഇത്രയൊക്കെ പറയുന്ന സ്ഥിതിക്ക് ബാറ്ററി എത്രത്തോളം നിങ്ങൾ ഈ സ്കിറ്റ് എൻജോയ് ചെയ്തു എന്നുള്ളത് നമുക്ക് ബാറ്ററിയോട് ചോദിക്കാം.
യെസ്.
ഓക്കെ, ബാറ്ററി ഒന്ന് കാണിച്ചു തരുവോ?
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തകതിമ തക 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 താൻ. കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി.
ഞാനുണ്ട് എന്റെ ചേട്ടൻ, എന്റെ ചേട്ടന് ഞാനുണ്ട് ചേട്ടാ, എന്റെ ചേട്ടൻ ഞാനുണ്ട് ചേട്ടാ.
എടേ സുരേഷ് എവിടാ? ഡേ
സുരേഷ് അണ്ണാ, എടേ, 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 എടേ.
ആ പാവടാ.
എടേ, എടേ, ആരെങ്കിലും ആ പാവപ്പെട്ട സുരേഷ് അണ്ണനെ കൂടെ ആരെങ്കിലും ഒന്ന് കെട്ടിപ്പിടി. നിങ്ങൾക്ക് നിങ്ങൾ സ്ത്രീജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധ. അമ്പതിനായിരം അടിച്ചതിൽ കൺഗ്രാചുലേഷൻ. ആ പാവപ്പെട്ടവൻ മേക്കപ്പ് ഇട്ടേക്കുന്നത്, പ്രായമുള്ളൊരു മനുഷ്യനല്ലത്. അത് വൃദ്ധസാധനത്തിലെ പോലെ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നു.
അല്ല, അതിലും പാവപ്പെട്ടവർ അവിടെ നിപ്പുണ്ടായിരുന്നു. എനിക്ക് രണ്ടുപേരും ഒരേപോലെ കൈകാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ, അവിടെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയതാ ഞാൻ. Congratulations guys, super super super. ചൂടോടെ അമ്പതിനായിരം രൂപ ഇട്ട് തരേണ്ടതാണ് പ്ലീസ്.
Five zero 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 and ദാ.
കിട്ടി. സൂപ്പർ.